ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എട്ട് ഡീക്കന്മാർക്ക് വൈദിക തിരുപ്പട്ടം നൽകുന്ന ഒരു ദിവസമാണിന്ന്. വളരെ സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ദിനമാണിന്ന്. പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നാളായിട്ട് കൊടുക്കാതിരുന്ന ആ ഒരു വൈദിക പട്ടം ഈ ഡീക്കന്മാർക്ക് നൽകുകയാണ്. തീർച്ചയായിട്ടും ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ പ്രധാനപ്പെട്ട ഒരു വലിയൊരു ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു ദിവസമാണിന്ന്. മാർപ്പാപ്പയുടെ നിർദ്ദേശമനുസരിച്ച് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ പിതാവ് ഈ ഡീക്കന്മാരുടെ ഒപ്പുകൾ ശേഖരിച്ച് സഭയുടെ നിയമങ്ങൾക്കനുസരിച്ച് ഈ പട്ടം ഏറ്റുകൊള്ളാമെന്നുള്ളൊരു സത്യവാങ്മൂലം പോലും അദ്ദേഹം എഴുതി വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കുറച്ച് നാളുകളായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു വിഭാഗം വൈദികര് സഭയുടെ ഈ ഏകീകൃത കുർബാന കുർബാന ഒരിക്കലും അംഗീകരിക്കുന്നില്ല എന്നുള്ളൊരു വസ്തുത സ്വയം നീതീകരിച്ച് കൊണ്ടു നടക്കുന്ന, നമുക്കറിയാം, വർഷങ്ങളായിട്ടിത് പോകുന്ന ഒരു ഒരു വിവാദപരമായിട്ടുള്ള വിഷയമാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, കത്തോലിക്ക സഭയുടെ നിയമങ്ങളോട് യോജിച്ച് പോകുന്ന വൈദികർക്കും വിശ്വാസികൾക്കും മാത്രമേ സീറോ മലബാർ സഭയിൽ മാത്രമല്ല കത്തോലിക്ക സഭയിൽ സ്ഥാനമുള്ളൂ. എത്ര വലിയ ആളായാലും സഭയുടെ കത്തോലിക്ക സഭയുടെ നിയമങ്ങൾക്കനുസരിച്ച്, ആ കത്തോലിക്ക സഭയുടെ ലിറ്റർജി, ആ ആരാധനാക്രമത്തിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് മാത്രമേ വൈദികർക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ദൗർഭാഗ്യവശാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച്, ആരാധനാക്രമപരമായി തെറ്റിദ്ധരിപ്പിച്ച് മുമ്പോട്ട് പോകുന്നൊരവസ്ഥയുണ്ട്. പക്ഷേ ഈ അവസ്ഥയ്ക്ക് ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ പരിശുദ്ധ പിതാവ് കർശനമായിട്ടുള്ള നിർദ്ദേശം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കും വിശ്വാസികളും കൊടുത്തിട്ടുണ്ട്. അതായത് ആരാധനാക്രമം അത് ഏകീകൃത രീതിയിലുള്ള കുർബാന അർപ്പിച്ചുകൊണ്ട് മാർപ്പാപ്പയോടും കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയോടും ചേർന്ന് പോകണമെന്ന് തന്നെയാണ് എറണാകുളം അങ്കമാലി രൂപതയ്ക്ക് നൽകിയ വീഡിയോ സന്ദേശത്തിലും സർക്കുലറിലും എല്ലാം മാർപ്പാപ്പ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും വിശ്വാസികളും ആ മാർപ്പാപ്പയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, കത്തോലിക്ക സഭയുടെ നിയമങ്ങളിൽ അവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നിയമങ്ങൾക്ക് അനുസൃതമായി മാത്രമേ അവർക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മ, സീറോ മലബാർ സഭയുടെ കൂട്ടായ്മ, നമ്മുടെ സീറോ മലബാർ സഭ ഒരു വ്യക്തി സഭയാണ്. കത്തോലിക്ക സഭയുമായി കൂട്ടായ്മയിൽ, ഇൻ കമ്മ്യൂണിയൻ വിത്ത് റോം, അങ്ങനെ പോകുന്ന ഒരു സഭയിൽ ഈ സഭയുടെ നിയമങ്ങൾക്കനുസരിച്ച് മാത്രമേ നമുക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ആ നിയമങ്ങൾക്ക് എതിരെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കാനൂനിക നിയമങ്ങളുടെ ചട്ടക്കൂടിന് ചട്ടക്കൂടിനുള്ളിൽ നിന്ന് മാത്രമേ നമുക്ക് പെരുമാറാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ആ നിയമങ്ങൾക്ക് അനുസൃതമായിട്ട് പോയില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ നടപടികൾ, ആ ശിക്ഷാ നടപടികൾ ഏറ്റുവാങ്ങാൻ ഏറ്റുവാങ്ങാനായിട്ട് തയ്യാറായിക്കൊണ്ട് മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ.
നമ്മുടെ സഭ എല്ലാവരെയും ചേർത്ത് പിടിച്ചു പോകുന്ന സഭയാണ്. ഇത്ര വർഷങ്ങളായിട്ടും ആ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെയും ആ വിശ്വാസികളെയും ചേർത്ത് പിടിക്കുന്ന ഒരു സംവിധാനമാണ് സീറോ മലബാർ സഭ. ആരെയും സഭ ഒഴിവാക്കുന്നില്ല. ഇഷ്ടംപോലെ സമയം എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഏകീകൃത കുർബാന അർപ്പിക്കാനായിട്ട് നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം. ഇതൊരു അടഞ്ഞ പുസ്തകമല്ല, ഇതൊരു തുറന്ന പുസ്തകമാണ്. ഇനിയും ഈ ഈ വൈദികരും ഈ ഇടഞ്ഞു നിൽക്കുന്ന വിശ്വാസികളും കത്തോലിക്ക സഭയുടെ സീറോ മലബാർ സഭയുടെ കൂട്ടായ്മയിലേക്ക് തിരിച്ചു വരണമെന്നാണ് സഭ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ഇളവുകളും സമയങ്ങളും ഇവർക്ക് നൽകിയത്. അതെല്ലാം കഴിഞ്ഞു. ഇനി തീർച്ചയായിട്ടും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും വിശ്വാസികളും ദൈവത്തെ ഓർത്തുകൊണ്ട്, മാർപ്പാപ്പയുടെ ആ കമ്മ്യൂണിനെ ഓർത്തുകൊണ്ട്, ആ മാർപ്പാപ്പയുടെ ആഹ്വാനത്തെ ഓർത്തുകൊണ്ട്, സീറോ മലബാർ സഭയിലെ നമ്മുടെ മൺമറഞ്ഞു പോയ വിശ്വാസ പൂർവിക വിശ്വാസികളെ ഓർത്തുകൊണ്ട്, നമ്മുടെ പൂർവികന്മാരെ ഓർത്തുകൊണ്ട്, നമ്മുടെ സഭാ നിയമങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് മുൻപോട്ട് പോയിട്ട് നമ്മുടെ ഏകീകൃത കുർബാന എല്ലാ ഇടവകളിലും നടപ്പിലാക്കാനുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്ത്, ഒരു ഉത്തരവാദിത്വം വൈദികർ കാണിക്കണം. നമുക്കറിയാം, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ, വളർന്നു വരുന്ന യുവതലമുറ, അവർ ഇങ്ങനെയുള്ള ഈ നിയമ ലംഘനത്തിൻ്റെ കാര്യങ്ങൾ അവർ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് സഭ, എന്താണ് കത്തോലിക്ക സഭ, എന്താണ് കത്തോലിക്ക സഭയുടെ നിയമങ്ങൾ, ഇതൊന്നും ഒരു പുതുതലമുറയ്ക്ക് ലഭിക്കുകയില്ല. മിക്കവാറും അവർ വഴിതെറ്റിപ്പോകാനുള്ള സാധ്യത ഉണ്ടാകും. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപത വിശ്വാസികൾ തീർച്ചയായിട്ടും ഈ കത്തോലിക്ക സഭയുടെ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് മുൻപോട്ട് പോകാനുള്ള ഒരു ശ്രമം വിശ്വാസികൾ അവരുടെ ഭാഗത്തു നിന്ന് കാണിക്കണം. മാർപ്പാപ്പയോടും അതുപോലെ തന്നെ നിങ്ങൾക്ക് തന്നിരിക്കുന്ന അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററോടും ചേർന്നുകൊണ്ട് അവിടെ ഒരു പുതിയ ക്യൂരിയുണ്ട്. ആ ക്യൂരിയ സഭയുടെ നിയമങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടെന്ന് കർശനമായിട്ട് നോക്കുന്നൊരു ക്യൂരിയാണ്. ആ ക്യൂരിയനെ സ്വാഗതം ചെയ്തുകൊണ്ട് അവരോടൊപ്പം നിന്നുകൊണ്ട് മുൻപോട്ട് പോകാനുള്ള ഒരു സംവിധാനത്തെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ കാണിക്കേണ്ടതാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം നമ്മ നമ്മൾക്ക് പ്രിയപ്പെട്ടവരാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും വിശ്വാസികളും സഭയ്ക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. നിങ്ങൾ സീറോ മലബാർ സഭയുടെ ആ ഒരു നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് മുൻപോട്ട് പോയിട്ട് സഭ ഏക നമുക്ക് നമുക്കറിയാം, ഇപ്പോൾ ഒരു സിനഡ് കഴിഞ്ഞുള്ളൂ, സിനഡാലിറ്റി ഒന്നിച്ച് നടക്കാൻ, നമ്മുടെ സഭയുമായിട്ട് ഒന്നിച്ച് നടക്കാനുള്ള ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഒരു അഭിവാഞ്ച, ഒരു ആഗ്രഹം തീർച്ചയായിട്ടും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും വിശ്വാസികളും സഭയോട് കാണിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് ആ സിനഡാലിറ്റി, അതായത് ദൈവത്തോട് സഭയോട് ഒരുമിച്ച് നമ്മൾ നടക്കുകയാണെങ്കിൽ ശക്തമായിട്ടുള്ള ഒരു സഭയായിട്ട് നമുക്കറിയാം, എറണാകുളം അങ്കമാലി അതിരൂപത അഞ്ച് ലക്ഷത്തോളമുള്ള വിശ്വാസികളുടെ പ്രഗത്ഭമായിട്ടുള്ള വൈദികരുള്ളൊരു ഒരു അതിരൂപതയാണ്. വളരെയധികം സംഭാവനകൾ ഈ അതിരൂപത നമ്മുടെ സഭയ്ക്ക് നൽകിയിട്ടുണ്ട്. ഇത്തരമൊരു അതിരൂപത, ശക്തമായിട്ടുള്ള അതിരൂപത സഭയോടൊപ്പം നിലനിന്ന് പോകണമെന്നാണ് സഭയുടെ തന്നെ ആഗ്രഹം. ഇത്രമാത്രം നമുക്കറിയാം, എത്രമാത്രം വാർത്തകളാണ്, എത്രമാത്രം വിവാദങ്ങളാണ്, എത്രമാത്രം സമരങ്ങളാണ് ഈ കാര്യത്തെക്കുറിച്ച് നടന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിനെല്ലാം ഒരു അന്ത്യം അടുക്കുകയാണ്. ഈ വിശ്വാസികൾ, ഈ വൈദികർ തീർച്ചയായിട്ടും ഈ സഭാ ഗാത്രത്തോട് ചേർന്നുകൊണ്ട് ഐക്യത്തിലും യോജിപ്പിലും ഒരു ഒന്ന് ഒരു സഭയായിട്ട്, ഒന്നായിട്ട്, ഒരേ സ്വരമായിട്ട് മുൻപോട്ട് പോകും എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. നന്ദി, നമസ്കാരം.